ഇന്ന് കുറച്ച് വെളുത്തിട്ട് പാറാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറൊന്നുമല്ല, ഗോൾഡൻ ഫേസ് മാസ്കാണ്. അപ്പം ചേച്ചിയുടെയാണ്. അപ്പം കുറച്ച് നമ്മളിതൊന്നും മേടിക്കാറില്ല. അപ്പം മറ്റുള്ളവർ മേടിക്കും, നമ്മളതെടുത്ത് ഇടുക, ഇതാണ് പതിവ്. അപ്പോൾ ഉച്ചയ്ക്കാണ് ഇത്, എന്തോ ഒരാഴ്ചത്തെ മഴയാണല്ലോ. അപ്പം നമ്മളെപ്പോലത്തുള്ള സാധാരണക്കാർ മഴയാണെങ്കിൽ പണിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം പട്ടിണി കിടക്കും, കുടുംബം വെളുക്കും. അപ്പം എന്തുവായാലും കുടുംബം വെളുക്കുന്ന കൂട്ടത്തിൽ മുഖം കൂടെ ഒന്ന് വെളുക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ റിവ്യൂ ഒന്നും എനിക്കറിയത്തില്ല, അങ്ങനെ പറയാൻ. ഇനി മാറ്റമുണ്ടോ മാറ്റം ഇല്ലയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. കൂടുതൽ നേരമൊന്നും ഞാൻ വെച്ചില്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ ഇത് വലിച്ചിളക്കി കളഞ്ഞു. കാരണം എനിക്കിത് എന്തൊക്കെയോ പോലെയൊക്കെ തോന്നി. ഞാൻ അപ്പോഴും ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഞാനിത് വലിച്ചിളക്കി കളഞ്ഞു കേട്ടോ. ഇത് എൻ്റെ മുഖം കണ്ടിട്ട് വീട്ടിലുള്ള എല്ലാവരും കിടന്ന് ചിരിക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലങ്ങനെ വലിയ ഇതുപോലത്തുള്ള ശീലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മുഖം കണ്ടപ്പോൾ എല്ലാവർക്കും എന്തോ ഒരു കോമഡി പോലെയാണ് തോന്നിയത്. ഇനി ഇതെല്ലാം കൂടെ ഞാൻ പതുക്കെ ഒന്ന് വലിച്ചിളക്കി മുഖം വൃത്തിയാക്കണം.